ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിച്ചുകൊണ്ട് ജയോത്സവമായി മുന്നേറുവാൻ ദൈവാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഈ രാവിലെയുള്ള ചിന്തയ്ക്കു വേണ്ടി സദൃശവാക്യങ്ങൾ 21-ാം അധ്യായം 31-ാം വാക്യം വായിക്കുന്നു. സദൃശവാക്യം 21:31. കുതിരയെ യുദ്ധ ദിവസത്തിലേക്ക് ചമയിക്കുന്നു, ജയമോ യഹോവയുടെ കൈവശത്തിലിരിക്കുന്നു. പ്രിയരെ, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഈ തിരുവചനത്തിന്റെ നന്മ പ്രാപിക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ജ്ഞാനികളിൽ ജ്ഞാനിയായ മനുഷ്യൻ പറയുകയാണ്, യുദ്ധ ദിവസത്തിന് വേണ്ടി ഏറ്റവും ശക്തിയും ബലവും ഒക്കെ ഉള്ള കുതിരയെ യുദ്ധത്തിന് വേണ്ടി അണിയിച്ചൊരുക്കാം, ആരോഗ്യമുള്ളതാക്കി ഓടുന്നതിന് വേണ്ടി ചാടുന്നതിന് വേണ്ടി ഒക്കെ പ്രാപ്തിയുള്ള യുദ്ധക്കുതിരയാക്കി അണിയിച്ചൊരുക്കാം. എന്നാൽ ജയം കുതിരയുടെ ആരോഗ്യത്തിലല്ല, ജയം കുതിരയെ അണിയിച്ചൊരുക്കിയതിലല്ല, ജയം കുതിരയുടെ കാലുകളിലല്ല, ജയമോ യഹോവയുടെ കൈവശത്തിലിരിക്കുന്നു. ആമേൻ. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ ഒരു സാധ്യതയും നമ്മുടെ മുൻപിലില്ല എങ്കിലും ജീവിതത്തിൽ ജയിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും. കാരണം ആ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ജയമോ യഹോവയുടെ കൈവശത്തിലിരിക്കുന്നു. ഞാൻ അവിടെ നിർത്തി ഒരാലോചന പറയാം. ജയിക്കാൻ സാധ്യതയുള്ള എന്ന് പറഞ്ഞാൽ നല്ല കുടുംബത്തിൽ ജനിച്ച, നല്ല ആരോഗ്യമുള്ള, നല്ല വിദ്യാഭ്യാസമുള്ള, എല്ലാം നല്ലത് എന്ന് പറയത്തക്ക നിലയിൽ ജനിച്ചു വീണ പലരും തോറ്റുപോയ മണ്ണിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം നല്ലത് എന്ന് മാനുഷിക ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോഴും തോറ്റുപോയ അനേകം പേരുടെ ചരിത്രം നമ്മുടെ മുൻപിലുണ്ട്. ഇവിടെയാണ് പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും സാധ്യതയില്ലാത്തവർക്കും ദൈവവചനം പ്രത്യാശയുടെ വാതിൽ തുറന്നിട്ട് തരുന്നത്. കാരണം ജയം കുതിരയുടെ കാലുകളിലല്ല, ജയം കുതിരയെ അണിയിച്ചൊരുക്കുന്നതിലല്ല, ജയം കുതിര ധരിച്ചിരിക്കുന്ന ആയുധങ്ങൾക്കകത്തല്ല, ജയം യഹോവയുടെ കൈവശത്തിലിരിക്കുന്നു. ഇന്ന് പകൽ ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലകളിൽ ജയിക്കണമെന്ന് ഹൃദയംഗമായ പ്രാർത്ഥനയോടെ ഒരുപക്ഷെ പിടിച്ചിരിക്കുന്ന കടഭാരത്തിൽ നിന്ന് ജയത്തോടെ പുറത്തു വരണമെന്ന്, കടന്നു കയറിയ ശാപങ്ങളിൽ നിന്ന് ജയത്തോടെ പുറത്തു വരണമെന്ന്, ജീവിതത്തിൽ പറ്റിപ്പോയ പാപങ്ങളിൽ നിന്ന് ആ ശക്തികളുടെ മീതെ ഒരു ജയം വേണമെന്ന് കൊതിയോടെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണോ നിങ്ങൾ? ആമേൻ. ഒരു രൂപയും മുടക്കണ്ട, തീർത്ഥാടന കേന്ദ്രങ്ങൾ കയറിയിറങ്ങി നടക്കണ്ട, മറ്റ് യാതൊരു കർമ്മ പരിപാടികൾക്കകത്തും പങ്കാളിയായി തീരണ്ട. ഈ വാക്യം പറയുന്നു, ജയം യഹോവയുടെ കൈവശമിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ദൈവത്തിൽ നിന്ന് ജയോത്സവമായൊരു ജീവിതം നയിക്കേണ്ടതിന് ആമേൻ ഇന്ന് രാവിലെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നിശ്ചയമായിട്ടും ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. നമുക്കറിയാം, മിസ്രയീമിൽ നിന്നുള്ള കനാൻ ദേശത്തിലേക്കുള്ള ഇസ്രായേൽ ജനത്തിന്റെ ആ പ്രയാണത്തിന്റെ നടുവിൽ അവർ ജയിക്കാൻ സാധ്യതയില്ലാത്ത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി. ഒന്നാമത് അവരെ പിന്തുടരുന്ന ഫറവോൻ ഉണ്ടായിരുന്നു. ഫറവോന്റെ കയ്യിൽ ആയുധങ്ങൾ ഉണ്ടായിരുന്നു, ശക്തിയേറിയ കുതിരകളും ആമേൻ വലിയ രഥങ്ങളും പടയാളികളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇസ്രായേൽ ജനത്തെ കീഴ്പ്പെടുത്തുവാൻ കഴിയാതെ, അല്ലെങ്കിൽ അവരോട് അടുത്തു വരാതെ ദൈവസാന്നിധ്യം അവർക്ക് നടുവിൽ ഇറങ്ങി നിന്നു. അങ്ങനെയാണെങ്കിൽ നമ്മളെ ജയിപ്പിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഭാഗ്യം കൊണ്ടല്ല, പുതിയ നിയമത്തിനകത്ത് കൃപ കൊണ്ട് ജയിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു കൂട്ടത്തിന്റെ പേരാണ് ദൈവ ജനമെന്ന് പറയുന്നത്. ഞാൻ പറയാം എന്തുകൊണ്ടാ ജീവിതത്തിൽ, കുടുംബത്തിൽ, സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും ജയിക്കുമെന്ന് പറയുവാൻ കാരണം ഭാഗ്യമുള്ളവരായതുകൊണ്ടല്ല, ദൈവം നമ്മോട് കാണിക്കുന്ന കൃപയുടെ ആഴം അത്ര വലുതാണ്. അപ്പോൾ സാന്നിധ്യം അവരുടെ നടുവിൽ ഇറങ്ങി നിന്നതുകൊണ്ട് അവർക്കൊരു ജയം പ്രാപിക്കുവാനിടയായി തീർന്നു. ചെങ്കടൽ മുൻപിലേക്ക് വിടത്തില്ലെന്ന് പറഞ്ഞു. ചെങ്കടലിന്റെ മുൻപിൽ അവർ പരാജയപ്പെടാമായിരുന്നു. പക്ഷേ ചെങ്കടലിനെ വിഭാഗിച്ചുകൊണ്ട് അവിടെ ദൈവം അവർക്ക് തുണയായിരുന്നു. ദൈവജനം വിജയിച്ചു കയറുവാനിടയായി തീർന്നു. ശൂർമരുഭൂമിയും യെരിഹോവും യോർദാനും വലിയ രാജാക്കന്മാരുമൊക്കെ ഇവരുടെ മുന്നേറ്റത്തെ തടുക്കാൻ, ജയത്തെ തടുക്കുവാൻ പല പ്രാവശ്യങ്ങൾ ഈ ജനത്തിനെതിരെ വന്നു. എന്നാൽ ആ കടുകട്ടിയായ വിഷയങ്ങൾക്കകത്തൊക്കെ ദൈവിക ഇടപെടലുകൾ വെളിപ്പെടുവാൻ തുടങ്ങി. അതവരുടെ ജീവിതത്തിൽ വലിയ ജയത്തിന് കാരണമായി. ഇന്ന് രാവിലെ ഹൃദയം കലങ്ങി ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ജയിക്കുവാൻ, മുന്നേറുവാൻ, മുൻപിലേക്ക് പോകുവാൻ ഒരു വഴിയും ഒരു വാതിലും നിങ്ങൾ കാണുന്നില്ല എങ്കിൽ വലിയ ദൈവിക ഇടപെടലുകൾ വിഷയങ്ങൾക്കകത്ത് വെളിപ്പെടുക തന്നെ ചെയ്യും. ആമേൻ. വിശ്വസിക്കുക, ജയമോ യഹോവയുടെ കൈവശത്തിലിരിക്കുന്നു. ആമേൻ. അങ്ങനെയാണെങ്കിൽ തൻ്റെ ജനത്തിനത് നൽകിക്കൊടുക്കുവാൻ, തൻ്റെ മക്കൾക്കത് നൽകുവാൻ ദൈവം ആമേൻ മതിയായവനാണ്, പ്രാപ്തനാണ്, ശക്തനാണ്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേട്ടുകൊണ്ട് ധാരാളം വിഷയങ്ങൾക്കകത്ത് തോറ്റുപോകുമെന്നുള്ള ആവലാതിയോടെ മുൻപോട്ട് പോകുന്നവരോട് ഞാൻ പറയാം, ഇല്ല, ദൈവം ജയത്തിലേക്ക്, വിടുതലിലേക്ക്, അത്ഭുതങ്ങളിലേക്ക് കരം പിടിച്ചുയർത്തുന്ന ഒരു നല്ല ദിവസം ജീവിതത്തിൽ നൽകി തന്നിരിക്കുകയാ. ആമേൻ. ഇന്നലകളിൽ തൊടുന്നത് മുഴുവനും പരാജയപ്പെട്ട് ശാപവും പേറി ഇനി ജീവിക്കണ്ട എന്നുള്ള ആകുലത ഹൃദയത്തിനകത്ത് കയറി ഭാരത്തോടെയാണോ നിങ്ങൾ മുന്നേറുന്നത്? ഈ തിരുവചനം നമ്മോട് പറയുന്നു, ജയം പിശാചിന്റെ കയ്യിലല്ല. ഒരു പക്ഷേ ആമേൻ അവൻ പ്രബലനാകാം, എന്നാൽ ജയം ദൈവത്തിന്റെ കയ്യിലാണ്. അത് ദൈവം തന്റെ ജനത്തിന് നൽകുക തന്നെ ചെയ്യും. വിഷയങ്ങൾക്കകത്ത് ആകുലതയോടെ ഇരിക്കുന്ന സകലരോടും ഈ ദിവസത്തിന് വേണ്ടിയുള്ള ദൂത് ഞാൻ പറയാം, ജയം യഹോവയുടെ കൈവശമിരിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? എല്ലാ വിഷയങ്ങൾക്കകത്തും ഒരുപക്ഷെ ശാരീരികമായി തകർന്ന്, മാനസികമായി തകർന്ന്, സാമ്പത്തികമായി തകർന്ന്, കുടുംബജീവിതത്തിനകത്ത് തകർച്ചകൾ കണ്ട് ആമേൻ അയ്യോ എനിക്ക് ജയിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ള ആകുലതയോടെയാകാം നിങ്ങൾ ഈ പ്രഭാതത്തിൽ ഉറക്കമണീറ്റത്. പക്ഷേ ജയം യഹോവയുടെ കൈവശമിരിക്കുന്നു. ആ ദൈവിക ജയം പ്രാപിക്കേണ്ടതിന് തിരുവചനം എഴുതിയിരിക്കുന്നു, യേശു ക്രിസ്തു മുഖാന്തരം ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. അപ്പോൾ യഹോവയുടെ കയ്യിലിരിക്കുന്ന ജയം ക്രിസ്തു യേശുവിലൂടെ പുതിയ നിയമസഭയ്ക്ക് പ്രാപിക്കുവാനായി കഴിയും. നമ്മുടെ കർത്താവ് ക്രൂശിൽ ജയാളിയാണ്. യേശുവിനോട് ചേർന്ന് നിന്ന് ഒരു ജയജീവിതത്തിന്റെ നയിക്കേണ്ടതിന് ദൈവമായ കർത്താവ് ഈ പകൽ നമ്മെ സഹായിക്കട്ടെ. മറക്കരുത്, സാഹചര്യങ്ങളുടെ കയ്യിലല്ല ജയം, സർട്ടിഫിക്കറ്റിന്റെ കയ്യിലല്ല ജയം, ചുറ്റും നിൽക്കുന്നവരുടെ കയ്യിലല്ല ജയം. ജയമോ യഹോവയുടെ കയ്യിലിരിക്കുന്നു. പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. ബലമുള്ള കരങ്ങളിൽ വഹിക്കും. ഈ ദിവസം ഒരു ജയത്തിന്റെ പകലായി തീരട്ടെ. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ സന്ദേശം അനുഗ്രഹമായിരുന്നെങ്കിൽ മറ്റുള്ളവർക്കും ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അവരും ജയകരമായ ജീവിതം നയിക്കട്ടെ. ആമേൻ, ആമേൻ.